ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു കാഴ്ച കണ്ടു. വിഷുവേല ആയതുകൊണ്ട് അർജുൻ്റെ കാളയുടെ വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഒരു 5 വയസ്സുകാരൻ്റെ വഴിയോര കട കച്ചവടം അത് കാണാനിടയായി. അപ്പോൾ അതിലെ കുറച്ച് വിശേഷങ്ങൾ ആണ് ഇവിടെ പങ്കുവെക്കുന്നത്. വിജയ് എന്ന അഞ്ചാം ക്ലാസ്സുകാരൻ്റെ കട അതാണ്. ഇവിടെ വിജയിയുടെ വീട് തൊട്ടപ്പുറത്താണ്. വിജയിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ LKGക്കാരിയായ രണ്ട് കാജികളുണ്ട് ചെറുത്. അവരെ കൊച്ചു TV working അല്ലാതൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കേബിൾ ഓപ്പറേറ്ററുമായ രണ്ട് സുഹൃത്തുക്കൾ അധികം വരുന്ന സമയത്ത് ഇവരെ കുത്തിരി പിടിച്ച് നിർത്തിയായിരുന്നു. അതാണ് അവസ്ഥ. കൊച്ചു TV കാണാനില്ല, ചിരിയാക്കി പോയാൽ മതി ഇതൊക്കെയായിരുന്നു. അവരോട് ചോറ് കൂട്ടാൻ വെച്ച് കളിക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. വിജയുടെ പെങ്ങന്മാർ, വിജയുടെ അച്ഛനമ്മ അവരൊക്കെയാണ് വിജയുടെ വീട്ടിലുള്ളത്. വിജയുടെ വീട് തൊട്ടപ്പുറത്താണ്. അപ്പോൾ ഇവിടെ സിപ്പപ്പ് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതേപോലെ ഇവിടെ മധുരമുള്ള കുറച്ച് സ്വീറ്റ്സ് സാധനങ്ങളതൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. മധുരമുള്ള സ്വീറ്റ്സ് അല്ല, മധുരമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഒക്കെ ബിരിയാണി ഇല്ല, അത് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ബൂസ്റ്റ്, അങ്ങനെ ഇതൊക്കെ കുറേ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. അടിപൊളിയാണ്. എമിലി, ലേസ്, പുളിമുട്ടായി അങ്ങനെയുണ്ട്. അതേപോലെ തന്നെ സർവത്ത് ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വിജയുടെ ഈ വഴി പോണ വിജയ് ആൾക്കാരൊക്കെ വിജയുടെ കടയിൽ കയറിയിട്ട് പോവുക. ഈ ഞാനിപ്പോൾ അവനോട് വൈകുന്നേരം കളിക്കാരൊക്കെ പോകില്ലേ, വൈകുന്നേരമല്ല കളിക്കാരൊക്കെ പോകില്ലേ, കേസ് ഇതൊക്കെ വെച്ചപ്പോൾ പറഞ്ഞില്ല കളിക്കാൻ പോകില്ല എന്ന് പറഞ്ഞ്. ഇതാണ് ഇവിടെ കേബിൾ ഓപ്പറേറ്ററുമായ സുഹൃത്തുക്കൾ. അപ്പോഴേക്കും കൊച്ചു TV-യുടെ പരാതിയായിട്ട് അഡോണയും അയോണയും അഡോണ അതിനെ മുന്നിലേക്ക് ചാടി. ഇതാ
ഒന്നും കൂടി മണ്ണ് വേണ്ട.
അവിടെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ഇവിടെ വിൽക്കാൻ വെക്കണ്ടോ?
ഞാൻ ആളെ വിളിച്ചിട്ട് വന്നതാണ്.
പേരെന്താണ് LKGക്കാരുടെ പേരെന്താ?
അടോണ.
അരവണേ അടോണ. അടിപൊളി പേരിട്ടാ. പേരെന്താ?
അയോണ.
അടിപൊളി. മണ്ണമ്പറ്റ അടുത്താണ് പുഞ്ചപ്പാടത്ത്. നമ്മൾ മണ്ണമ്പറ്റയ്ക്ക് പോകുന്ന സമയത്ത് ആ റൂട്ടിൽ അവിടെ ലെഫ്റ്റ് ആണ് കട ഉള്ളത്.
ഇത്
കൊച്ചു TV ശരിയാക്കി കൊടുത്ത വേഗം.
അപ്പോൾ എല്ലാവരും വരിക, ഈ വഴി പോകണവരൊക്കെ ഇവിടെയൊക്കെ ഇത് കയറുക.
അതുകൊണ്ട് രണ്ടര കൂടി കേട്ടോ.
അത് വിജയ്ക്ക് ഒരുപാട് സന്തോഷമാവും. ഒരു അഞ്ചാം ക്ലാസ്സുകാരൻ കട ഇട്ടിരിക്കുകയാണ് പെൺകുട്ടികളുമൊക്കെ.
കൊച്ചു TV പോയാ അവനെ പിടിച്ചോ, ശരിയാക്കിട്ട് പോയാ മതി പറ.
നല്ല രസമാണ് കേട്ടോ.
എത്ര കുഞ്ഞാ? നാപ്പോ നമ്പർ തരുമോ?
ഏട്ടാ, ഗൂഗിൾ പേ ഇല്ല.
ഗൂഗിൾ പേ.
കുഴപ്പമില്ല, ഞങ്ങൾ കൊടുക്കാം.